എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ നേരുന്നു. ഇന്ന് മഹാശിവരാത്രിയാണ്. അപ്പോൾ ശിവരാത്രിക്ക് ഒരു ശിവക്ഷേത്രത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്ത് കുംഭമേള നടന്നില്ലേ? തിരുനാവായ നിളാനദിയുടെ ആരതി നടന്ന മണ്ണിൽ അതിനടുത്തായിട്ട് തന്നെയാണ് തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രം ഉള്ളത്. തൃപ്രങ്ങോട് ശിവക്ഷേത്രം എന്ന് പറയുന്നത് മൃത്യുവിനെ ജയിച്ച മഹാദേവൻ്റെ സന്നിധിയാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് ഭാരതപ്പുഴയുടെ തീരത്തോട് ചേർന്ന് പ്രശാന്തമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ പുണ്യസങ്കേതമാണ് തൃപ്രങ്ങോട് ശിവക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രങ്ങോട് ശിവക്ഷേത്രം. ഭക്തർക്ക് അഭയമേകുന്ന തൃപ്രങ്ങോട്ടപ്പൻ കാലസംഹാരമൂർത്തിയായിട്ടാണ് ഇവിടെ വാഴുന്നത്. മരണഭയം അകറ്റാനും ആയുരാരോഗ്യങ്ങൾ നേടാനും ആയിരക്കണക്കിന് ഭക്തർ ഈ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം മാർക്കണ്ഡേയ മഹർഷിയുടെ ജീവിതവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. മൃകണ്ഡു മഹർഷിക്കും മരുദ്വതിക്കും ശിവാനുഗ്രഹത്താൽ ലഭിച്ച പുത്രനായിരുന്നു മാർക്കണ്ഡേയൻ. എന്നാൽ മാർക്കണ്ഡേയന് പതിനാറ് വയസ്സുവരെ മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. പതിനാറാം വയസ്സിൽ കാലൻ, അതായത് യമധർമ്മൻ, പാശവുമായിട്ട് കാർ മാർക്കണ്ഡേയനെ തേടിയെത്തി. ഭയചതി ഭയചകിതനായ ബാലൻ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. തിരുനാവായയുള്ള വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം അവൻ തൃപ്രങ്ങോട്ടപ്പൻ്റെ അടുത്തേക്ക് ഓടി. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ തടസ്സമായി നിന്ന വലിയൊരു ആൽമരം ഭഗവാന്റെ ദർശനത്തിനായി തനിയെ രണ്ടായി പിളർന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനകത്തെത്തിയ മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. യമനെറിഞ്ഞ കാലപാശം ശിവലിംഗത്തിലും കൂടി ചേർത്തങ്ങോട്ട് കുടുങ്ങി. ഇതിൽ കോപിഷ്ഠനായ മഹാദേവൻ ലിംഗത്തിൽ നിന്ന് ഉഗ്രരൂപിയായി പ്രത്യക്ഷപ്പെട്ട് തൻ്റെ തൃശൂലം കൊണ്ട് യമനെ നിഗ്രഹിച്ചു. പിന്നീട് ദേവന്മാരുടെ അപേക്ഷപ്രകാരം യമന് പുനർജന്മം നൽകിയെങ്കിലും മാർക്കണ്ഡേയന് നിത്യയൗവനവും അമരത്വവും നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു. ഈ ഈ ഉഗ്രരൂപത്തിലുള്ള ഭാവമാണ് കാലസംഹാരമൂർത്തി.
തൃപ്രങ്ങോട് ക്ഷേത്രം വാസ്തുവിദ്യയിലും ആചാരങ്ങളിലും ഒക്കെ വ്യത്യസ്തമാണ്. അവിടെ അഞ്ച് ശിവപ്രതിഷ്ഠകളുണ്ട്. ഒരേ മതിലകത്ത് അഞ്ച് ശിവപ്രതിഷ്ഠകളുള്ള അപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് തൃപ്രങ്ങോട്ട് ക്ഷേത്രം. ഇതിൽ പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. ഭഗവാൻ കാലനെ കൊന്ന ശേഷം കഴുകിയ, അതായത് തൃശൂലം വൃത്തിയാക്കിയിട്ടുള്ള കുളം ഇപ്പോഴും അവിടെയുണ്ട്. ഗജപൃഷ്ഠ ശ്രീകോവിൽ എന്ന് പറയുന്നത് പ്രധാന ശ്രീകോവിൽ ആനയുടെ പിൻഭാഗത്തിന് ആകൃതിയോടുകൂടി, ഗജത്തിൻ്റെ പൃഷ്ഠഭാഗത്തോടെ ൻ്റെ ആകൃതിയോടുകൂടി രണ്ട് നിലകളോട് കൂടിയായിട്ടാണ് ഉള്ളത്. ഉപദേവതകളായിട്ട് പാർവതീദേവി, ഗണപതി, ദക്ഷിണാമൂർത്തി, അയ്യപ്പൻ, ഗോശാലകൃഷ്ണൻ, വേട്ടയ്ക്കൊരു മകൻ തുടങ്ങിയ ഉപദേവതകൾ ഉണ്ട്. തൃപ്പങ്ങോ തൃപ്രങ്ങോട്ടപ്പന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ശംഖാഭിഷേകം. ഇത് അതീവ ഫലദായകമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഭക്തർ മണ്ണിലുരുണ്ട് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്ന വഴിപാടാണ് ശയനപ്രദക്ഷിണം. അതും ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. ശാന്തിയുടെയും ഭക്തിയുടെയും ഉറവിടമാണ് തൃപ്രങ്ങോട് ശിവക്ഷേത്രം. പത്താം നൂറ്റാണ്ടിലെ ചേര രാജാക്കന്മാരുടെ കാലം മുതൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രരേഖകളുണ്ട്. വർഷം തോറും ധനുമാസത്തിലെ തിരുവാതിര ആഘോഷവും ശിവരാത്രിയും ഇവിടെ അതീവ ഭംഗിയായിട്ട് ആഘോഷിക്കപ്പെടുന്നു. മരണമില്ലാത്ത മാർക്കണ്ഡേയൻ്റെ കഥ ഓർമ്മിപ്പിക്കുന്ന ഈ പുണ്യഭൂമി ഓരോ ഭക്തനും മനസ്സിന് കുളിർമയും ജീവിതത്തിന് പ്രത്യാശയും നൽകുന്നതാണ്. ഒരിക്കലെങ്കിലും അവിടെ സന്ദർശിക്കാനും ഭഗവാനെ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങാനും അവിടെയൊന്ന് ആ പുണ്യഭൂമി ഭൂമിയിൽ ഒന്ന് ഒന്ന് ചെല്ലാൻ കഴിയണത് തന്നെ ഭയങ്കര പുണ്യമാണ്. എല്ലാവർക്കും അതിന് അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ നേരുന്നു.